വിജയിക്കണം. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. ഈ റോഡ് യാത്രാ സൗകര്യമുള്ളതായി, യാത്ര ഗതാഗത സൗകര്യമുള്ളതായി മാറണം. അതുപോലെ തന്നെ ഇതിലൂടെ ഇട്ടിരിക്കുന്ന പൈപ്പ് ലൈനിൽ കൂടെ വെള്ളം കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഒരു ദിവസം കൊണ്ട് അത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വർഷം കഴിഞ്ഞല്ല, പത്ത് വർഷം കഴിഞ്ഞാലും വെള്ളം കൊണ്ടുവരാനുള്ള ചിന്തയോടുകൂടിയല്ല ഈ പദ്ധതി തുടങ്ങി വെച്ചിരിക്കുന്നതെന്ന് ഈ പദ്ധതിയുടെ തുടക്കം മലങ്കര ഡാം മുതൽ ഈ പ്രദേശം വരെയുള്ള ആളുകൾ, ആ സ്ഥലങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. പഞ്ചായത്ത് ഭരണസമിതി പതിനാറ് സ്ഥലത്ത് വാട്ടർ ടാങ്ക് പണിയാനുള്ള സ്ഥലം സൗജന്യമായി കൊടുത്തു എന്നറിഞ്ഞപ്പോൾ ഈ പദ്ധതിയോട് എത്ര ആത്മാർത്ഥമായിട്ടാണ് U D F, Congress, Kerala Congress, Muslim League സഹകരിച്ചതെന്ന് നോക്കണം. പതിനേഴ് സ്ഥലത്ത്, ആ പതിനേഴ് സ്ഥലത്ത് സൗജന്യമായി വാട്ടർ ടാങ്ക് പണിയാൻ സൗകര്യമുണ്ടാക്കി കൊടുത്തിട്ട് അതിനൊന്നും ഒരു പണിയും തുടങ്ങാൻ പോലും കഴിയാത്തവരാണ് ഇപ്പൊ ജനസേവകരാണെന്നും പറഞ്ഞുകൊണ്ട് സാക്ഷാൽ ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയുമായി മുന്നോട്ട് പോകുന്ന. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇവരുടെ ലക്ഷ്യം ഈ പ്രദേശത്ത് ജലം വരണമെന്നുള്ളതല്ല, കുറെ പൈപ്പിടണം. പൈപ്പിടുന്ന ഒരു നല്ല പരിപാടിയാണെന്ന് നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ളതാ. ഈ പൈപ്പാണ് ഏറ്റവും വലിയ പ്രശ്നം. പൈപ്പിടുന്നൊരു നല്ല പരിപാടിയാണ്. മലങ്കര ഡാം മുതൽ ഈ പ്രദേശം മുഴുവൻ പൈപ്പിട്ടാൽ എന്തായിരിക്കും അതിന്റെ പ്രയോജനമെന്ന് ഞാൻ പരസ്യമായി പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ ലക്ഷ്യം അതായിരുന്നു. നമ്മൾ വിശ്വസിച്ചു പോയി. പഞ്ചസാരയിൽ പാഷാണം കലക്കി തരുന്നത് പോലെ ഇവര് മോഹനസുന്ദരമായ ഒരു നല്ല വാഗ്ദാനം ഈ പ്രദേശത്തെ ജനത്തിന് ക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കും, നമ്മുടെ പ്രദേശത്തെ വളരെ സന്തോഷകരമായ ജല ലഭ്യത കൊണ്ട് നാട്ടുകാർക്ക് ആവോളം ആസ്വദിക്കാം എന്ന് പറഞ്ഞ് നമ്മളെ പ്രലോഭിപ്പിച്ച് മോഹിപ്പിച്ച് ഇവർ ഈ പദ്ധതിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ ജലം വരുന്നില്ല, പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചിട്ടില്ല, വാട്ടർ ടാങ്ക് പണിയുന്നില്ല. പിന്നെ എന്ത് വികസനമാണ് ഇവർ നടത്തുന്നത്? അതുകൊണ്ടല്ലേ ഇവരെ ഇപ്പോഴും ഈ പൈപ്പ് ലൈൻ പൂർത്തീകരിക്കാനോ ഇതുവഴി വെള്ളം കൊണ്ടുവരുവാനുള്ള എന്തെങ്കിലും എഫക്റ്റീവായ ഒരു സ്റ്റെപ്സ് എടുക്കാത്തതെന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ ഇത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? എന്നെ കേൾക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ സഖാക്കളുണ്ടെങ്കിൽ, മാർക്സിസ്റ്റുകാരുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു ചോദിക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ നാടിനെ സ്നേഹിക്കുന്നവർ, സമൂഹത്തെ സ്നേഹിക്കുന്നവർ, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ, ജനങ്ങൾക്ക് വികസനമുണ്ടാകണം, ജനമാണ് യജമാനന്മാർ, അവരെ സേവിക്കുന്നതാണ് ജന ജനകീയ പ്രവർത്തകരുടെ, പഞ്ചായത്ത് മെമ്പർമാരുടെ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ, എം എൽ എമാരുടെ ഒക്കെ ലക്ഷ്യമെന്ന് നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ജനങ്ങളെ യജമാനന്മാരായി കാണുന്ന നമ്മൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
യജമാനന്മാരെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അവരുടെ ദാസരായി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം ജനപ്രതിനിധികളെന്ന് ഈ രാജ്യത്തെ പറഞ്ഞു പഠിപ്പിച്ച മഹാൻ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായേ തീരൂ. ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ജനങ്ങളുടെ യാത്രാ സൗകര്യം മുടക്കുന്ന ഈ പദ്ധതി ഒന്നെങ്കിൽ പൂർത്തീകരിച്ച് തരാനുള്ള നല്ല മനസ്സെങ്കിലും അവർ കാണിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പൂഞ്ഞാറിലെ ജനങ്ങളോട് പറഞ്ഞ് മാപ്പപേക്ഷിക്കാനുള്ള മര്യാദയെങ്കിലും ഇവിടുത്തെ ജനകീയ പ്രതിനിധികളും ജനനേതാക്കന്മാരും ഭരണാധികാരികളും കാണിക്കണമെന്ന് പറയാൻ കൂടിയാണ് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നത്. നമ്മുടെ ഈ ആനകൾ ആനിയിളപ്പ് വെട്ടി പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലേക്കുള്ള ഈ റോഡ്, ഈ റോഡിൽ കൂടെ പോകുമ്പോൾ സത്യത്തിൽ നടുവൊടിഞ്ഞില്ലെങ്കിൽ എന്താ അത്ഭുതം. ഗർഭിണികളെ ഒന്നും ഈ റോഡിൽ കൂടെ വിടല്ലേ. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് പ്രസവം നടന്നു പോയാൽ അതും കൂടെ നമ്മൾ സഹിക്കേണ്ടി വരും എന്നതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണം. ഈ റോഡ് എത്രയും വേഗം ടാർ ചെയ്യണം. ജനങ്ങൾക്ക് ഗുണപ്രദമായ രീതിയിൽ ടാർ ചെയ്ത് യാത്രാ സൗകര്യം ഉണ്ടാക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നടന്നു പോകാൻ പോലും കഴിയാത്ത ഒരവസ്ഥ. നടന്നു പോകാൻ വീണ് പോകുന്നവൻ വീണുപോയാൽ കാലൊടിയുന്ന സാഹചര്യം. സൈക്കിളെ പോകാൻ കഴിയില്ല, സ്കൂട്ടറെ പോകാൻ കഴിയില്ല. പാച്ച് ചെയ്യാനുള്ള ഒരു സൗകര്യമെങ്കിലും ഇവിടെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിനവർ തയ്യാറല്ല. എന്നാൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റു മറ്റു കാര്യങ്ങളും ഈ തീക്കോയി പഞ്ചായത്തിനെ ഏൽപ്പിച്ചാൽ അവരത് നടത്തിയാൽ അതും ചെയ്യല. അവരുടെ ലക്ഷ്യം ഏതോ സ്വകാര്യ മുതലാളിയെ ഏൽപ്പിച്ച് അതിൽ നിന്നും നാല് കാശ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യവും പൂർത്തീകരിക്കാൻ കഴിയാതെ, ജനങ്ങൾക്കൊരു നന്മയും ചെയ്യാൻ കഴിയാതെ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഇരിക്കുന്നു. ആ സർക്കാരിന്റെ തൊട്ട് താഴെയുള്ളവരാണ് ഇവിടെ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നിച്ചു നിന്ന് പ്രതികരിക്കണം, നമുക്ക് സമരം ചെയ്യണം. കരയുന്ന കുഞ്ഞിനെ പാലോടുമെങ്കിൽ ഉറക്കെ കരഞ്ഞുകൊണ്ട്, ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ആർജവത്വം നമ്മൾ കാണിക്കണം. ആരുടെയും ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. നമ്മൾ നീതി കൊടുക്കുന്നവരാണ്. നമ്മുടെ നീതി കൊടുത്ത് കൊടുത്ത് ഈ സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് മുടിഞ്ഞവരാണ് നമ്മളെല്ലാവരും.
മാത്രമല്ല, ആ ഇട്ട പൈപ്പിൽ കൂടെ വെള്ളം എത്തിക്കുന്നതിന് പോലും ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. ഒരു ഇച്ഛാശക്തി ഇല്ലാതെ, ഒരു നിശ്ചയദാർഢ്യമില്ലാതെ നടത്തുന്ന, കേവലം അഴിമതിയുടെ പേരിൽ മാത്രം നടത്തുന്ന ഈ വർക്കുകൾക്ക് ഈ ഉദ്ദേശം സഫലീകരിക്കാത്ത ഈ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഈ ശോച്യാവസ്ഥമായ ഈ റോഡിന്റെ ദുർഗതി മാറ്റുന്നതിനും ഭരണാധികാരിയുടെ മുൻപിൽ ഈ അവസ്ഥ കാണി.
വേണ്ടിയാണ് നമ്മളിപ്പോ ഈ ധർണാ സമരം നടത്തിയിരിക്കുന്നത്.
പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടര വർഷക്കാലമായിരിക്കുന്നു. ഈ റോഡിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട വാഗമൺ റോഡ് കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള ഒരു റോഡാണ്. അതോടൊപ്പം തന്നെ ഈരാറ്റുപേട്ട എരുമേലി റോഡ്, അങ്ങനെ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ വെട്ടിപ്പറമ്പ് റോഡ് എന്ന് പറയുന്നത്. വെള്ളത്തിന് വേണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതിയെ ഐക്യജനാധിപത്യ മുന്നണി ഉൾപ്പെടെ നമ്മൾ സ്വാഗതം ചെയ്തു. പക്ഷേ ഈ പദ്ധതി എങ്ങുമെത്താതെ പാതി വഴിയിൽ ഉപേക്ഷിച്ച മട്ടിലാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എല്ലാ റോഡുകളുടെയും സൈഡുകളിൽ പൈപ്പ് കൊണ്ടുവന്നിറക്കുകയും ഉള്ള റോഡെല്ലാം വെട്ടിപ്പൊളിച്ച് നാശമാക്കിയിടുകയും ചെയ്യുന്നതാണ് നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ കാണുവാൻ കഴിഞ്ഞത്. വളരെ പ്രധാനപ്പെട്ട ഒരു ടാങ്കാണ് വെട്ടിപ്പറമ്പിൽ ഉണ്ടാക്കേണ്ടത്. അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാം ഈ പട്ടി ഉള്ളുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനു വേണ്ടിയാണ്, ഇതിന്റെ പുറകിലെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കണം. കേരളം മുഴുവൻ നമുക്കറിയാം, റോഡിലുൾപ്പെടെയുള്ള വലിയ പബ്ലിസിറ്റിയാണ് പലപ്പോഴും കൊടുക്കുക. മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ പബ്ലിസിറ്റി കൊടുക്കുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ്, എല്ലാം പാതി പാതി വഴിയിൽ ഉപേക്ഷിച്ച് അതിന്റെ പിന്നിലെ രഹസ്യം ചോദിച്ചാൽ എല്ലായിടത്തും അഴിമതി, അഴിമതി, അഴിമതി എന്നുള്ളതിനപ്പുറത്തൊരു ഉത്തരം കിട്ടാത്ത, നാടിന്റെ നന്മ ലക്ഷ്യം വെക്കാത്ത ഒരു ഗവൺമെന്റാണ് ഇന്ന് ഐക്യ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഐക്യജനാധിപത്യ മുന്നണി അടിവരയിട്ട് പറയുന്നു. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് കാര്യം ഒന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അങ്ങോട്ട് പോകുവാൻ. അതിനെ ചെന്നെത്തണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്. ഈ റോഡിന്റെ സൈഡിൽ വസിക്കുന്നവരുടെ മുഴുവൻ അതിഭയങ്കരമായ പൊടി. നമുക്കറിയാം, ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെ ചൂടേറിയ കാലാവസ്ഥയാണ്.
ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി ഗതാഗത യോഗ്യമല്ലാതെ ആയി തീർന്നിട്ട് ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പൊളിച്ചു എന്നല്ല, വെട്ടിപ്പൊളിച്ചു. റോഡുകളിൽ കൂടെ സഞ്ചരിക്കുവാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടുത്തെ പരിസരവാസികൾ, ഈ റോഡ് ഉപയോഗിക്കുന്ന ആളുകൾക്കും വളരെ പ്രയാസമുണ്ടാക്കിയിരിക്കുന്നു, ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നു. ഇതിനൊരു തുടർ സമരം മാത്രമല്ല, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് ഈ റോഡിന്റെ അവസാന ഭാഗത്ത് അവിടുത്തെ റോഡ് പുനർനിർമ്മാണവുമായി ഒരു ധർണ അവിടെ നടത്തിയുണ്ടായി. അത് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. ആ സെപ്റ്റംബർ രണ്ടാം തീയതി ആ പ്രതിഷേധ ധർണ അവിടെ നടത്തുകയും അന്ന് നമ്മുടെ ജനപ്രതിനിധിയായിരുന്ന നമ്മുടെ ജനപ്രതിനിധിയായ നമ്മുടെ എം എൽ എ എം എൽ എ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മാസത്തിനുള്ളിൽ ഈ റോഡിന്റെ പണി പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാക്കി തീർക്കും എന്ന് പറഞ്ഞു പോയ എം എൽ എ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. ഈ റോഡിന്റെ പുനരുദ്ധാരണം ആരാണ് നടത്തേണ്ടത്? നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ പ്രദാനം ചെയ്യുന്ന എം എൽ എ ആണ്. ആ സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് ഈ റോഡിന്റെ ഉത്തരവാദിയും ഇതിന്റെ രക്ഷകർത്തൃത്വം ഏറ്റെടുക്കേണ്ടതും അദ്ദേഹമാണ്. അദ്ദേഹം ഈ റോഡിന്റെ പുനരുദ്ധാരണവുമായി യാതൊന്നും സംസാരിക്കുന്നില്ലാത്ത സാഹചര്യത്തിലാണ് ഇന്ന് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ജനകീയ സമരം നടത്താൻ യു ഡി എഫ് തീരുമാനിച്ചത്. ഇവിടെ ഉദ്ഘാടക പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വെള്ളപ്പദ്ധതി, മലങ്കര വെള്ളപ്പദ്ധതി ഇവിടുത്തെ ജനങ്ങളുടെ വെള്ള കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ഉള്ള ഒരു പദ്ധതിയല്ലായിരുന്നു. മറിച്ച് ഇതൊരു കമ്മീഷൻ പദ്ധതിയായിട്ട് ഇത് മാറി എന്നുള്ളതാണ് നമ്മുടെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. ആ വെള്ളപ്പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. ഇവിടെ കുഴിച്ച് വലിയ പൈപ്പിലിട്ടങ്ങ് പോയിട്ട് ഇതുവരെ അത് യോജി കൂട്ടി യോജിപ്പിക്കുവാൻ പോലും ഒരു പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ നാലര വർഷം നാലര വർഷം കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ സംസ്ഥാന നിയമസഭ ഇലക്ഷനാണ്. നമ്മൾ ജനപ്രതിനിധിയെ ജയിപ്പിച്ചു വിടുമ്പോ നമ്മൾ പിറ്റേ ദിവസം തൊട്ട് തന്നെ സമരം രാഷ്ട്രീയ പ്രതിയോഗിക്കൽ എം എൽ എ നമ്മുടെ യു ഡി എഫിനെതിരായിട്ട് അല്ലെ യു ഡി എഫിന്റെ എതിർമുന്നണിയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയുടെ എം എൽ എ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സമരം നടത്താൻ യു ഡി എഫ് തയ്യാറായി. ഞങ്ങൾ നാലര വർഷക്കാലം ഞങ്ങൾ കാത്തിരുന്നു. ഈ നിയോജക മണ്ഡലത്തിൽ എത്രയോ മോഹന സുന്ദരങ്ങളായ വാഗ്ദാനങ്ങൾ നൽകിയാണ് അദ്ദേഹം എം എൽ എ ആയത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഇവിടെ നിന്ന് ജയിച്ചാൽ നമുക്കുള്ള താലു ഈ പൂഞ്ഞാർ കേന്ദ്രീക കേന്ദ്രമാക്കി ഇവിടെ താലൂക്ക് രൂപീകരിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റൽ പണിയുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷൻ പണിയുമെന്ന് പറഞ്ഞു. ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ എം എൽ എ പറഞ്ഞ വാക്കുകൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുവാൻ സാധിച്ചോ എന്നൊരു ആത്മ പരിശോധന നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കാണുന്ന പല പ്രശ്നം, എന്റെ മുന്നിൽ കാണുന്ന ടെക്നിക്കൽ സ്കൂള്, അത് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ഭരണ നേട്ടമായിട്ട് നമുക്ക് പറയുവാൻ സാധിക്കുമോ? മുൻ ജനപ്രതിനിധികൾ ചെയ്തു വെച്ചതിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പോളിടെക്നിക്കിൽ നിൽക്കുന്നു എന്ന് നമ്മൾ അറിയണം. അദ്ദേഹത്തിന്റെ കാലത്ത് ഈ നിയോജക മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഏതെന്ന് കാണിക്കുവാൻ, പ്രധാനപ്പെട്ട ഒരു വികസന പ്രവർത്തനം കാണിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ?
സാധിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കർഷകന്റെ ആകെ മൊത്തം പാട്ടപ്പേർ അവകാശം ഏറ്റെടുത്തിരിക്കുന്ന കേരള കോൺഗ്രസ് മാണി ഇവിടെ കർഷകന് വേണ്ടി എന്ത് ചെയ്തു? ഇന്ന് കാർഷിക മേഖലയാകെ തകർന്ന് തരിപ്പണമായി. കർഷകർ ഇന്ന് റബ്ബർ കണ്ടാൽ ഭയമാകുന്ന രീതിയിലേക്കാണ് പോകുന്നത്. വെട്ടിക്കഴിഞ്ഞാൽ പാലെടുത്ത് വിറ്റാൽ ഇതിനകത്ത് വെട്ടുകാരന് പോലും കാശ് കൊടുക്കുവാൻ പറ്റാത്ത കർഷകന് രക്ഷയില്ലാത്ത സ്ഥിതിയാണ് ഈ സംസ്ഥാനത്ത്.
ഈ റോഡിന്റെ മൂന്ന് വർഷമായി യാത്രാക്ലേശം അനുഭവിക്കുന്ന ഇവിടുത്തെ ജനങ്ങളും ഒപ്പം ഞാൻ രാവിലെ ഇവിടെ ഈ കരുണയിൽ മിക്കവും നിത്യേന വരുന്ന ഒരാളും കൂടിയാണ്. കരുണയിലും പിന്നെ തൊട്ടിപ്പുറത്തുള്ള സെഞ്ചുറി വരുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിലെ കടന്നു പോകുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഒരു അഞ്ച് ആറോളം പല സ്കൂളുകളിൽ, അൽഫോൻസ സ്കൂൾ, സെൻറ്റ് ആന്റണീസ് സ്കൂൾ, അങ്ങനെ പല സ്കൂളുകളിൽ നിന്നുള്ള ബസ്സുകൾ ഇവിടെ നിന്ന് പയ്യെ പയ്യെ കടന്നുപോയി. ഇവിടെ സാധാരണ നമ്മൾ ഈ റോഡ് കവർ ചെയ്യാനൊരു വണ്ടി വഴി വണ്ടി മാർഗം പോവുകയാണെങ്കിൽ മൂന്ന് മിനിറ്റുള്ള പത്ത് മിനിറ്റ് കൊണ്ടാണ് റോഡൊന്ന് പൂഞ്ഞാറിലേക്ക് കവർ ചെയ്യുന്നത്. പത്തും പതിനഞ്ചും മിനിറ്റ് എടുക്കുകയാണ്. ഈ ദുരവസ്ഥ നമ്മൾ മൂന്ന് വർഷമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദുരവസ്ഥക്കെതിരെ വളരെ താമസിച്ചു പോയി എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഇറങ്ങാൻ താമസിച്ചു പോയി. ഐക്യജനാധിപത്യ മുന്നണിയിലെ നേതാക്കളൊപ്പം ചേർന്ന് നിൽക്കുന്നതിലേറെ അഭിമാനമുണ്ട് എനിക്ക്. കരുണയുടെ ഈ നമ്മുടെ വാർഡ് മെമ്പർ റാണി മിക്കവാറും ഈ കരുണയുടെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന ഒരാളാണ്. എന്നെ ഇന്നലെ രാവിലെ വന്ന് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, താമസിച്ചു പോയി എന്ന് ഞാൻ മെമ്പറോട് പറയുകയും ചെയ്തു. നമ്മൾ തുടങ്ങാൻ ഇത് നേരത്തെ തുടങ്ങേണ്ടതാണ്. ഏതാണ്ട് പത്തെഴുപത്തഞ്ചോളം എൺപതോളം വരുന്ന രോഗികൾ മിക്കവാറും ചിലപ്പോൾ മിക്കവാറും കിടപ്പിലായ രോഗികളാണ്. കിടപ്പിലായ രോഗികൾക്ക് ഒന്ന് സഞ്ചാരയോഗ്യമാകണമെങ്കിൽ ഇതിലൊരു ആംബുലൻസ് കടന്നു പോകണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അർജന്റായിട്ട് പോകുന്നു മരണാസന്നരായി കിടക്കുന്ന ഒരവസ്ഥയിൽ രോഗികളെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. പല പ്രാവശ്യം ഇത് അനുഭവിച്ചിട്ടുള്ളതാണ് ഈ റോഡിന്റെ അവസ്ഥ. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സെഞ്ചുറി ഓഡിറ്റോറിയം, ഓഡിറ്റോറിയത്തിന്റെ വഴി ബ്ലോക്കായിട്ട് പലർക്കും ഈ അയൽവാസികൾക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. ഓഡിറ്റോറിയത്തിന്റെ അവസ്ഥ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം ഇതിന്റെ ടാക്സ് ഇനത്തിൽ അടച്ചതാണ്. കാരണം പഞ്ചായത്തിന് പെർ ഇയർ രണ്ടര ലക്ഷം രൂപയോളം ഈ ഓഡിറ്റോറിയം കാരണം വരുമാനമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ താമസിക്കുന്ന കരുണ കരുണയുടെ സഹായം പിടിച്ചു പറ്റുന്ന ഒത്തിരിയേറെ ജനങ്ങൾ ഈ ചുറ്റുവട്ടത്തുണ്ട്. ഈ റോഡിന്റെ ഈ ദുരവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഒരു കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് സൃഷ്ടിക്കാതെ നാടിന് നല്ലതൊക്കെ ചെയ്തുകൊണ്ട് നീങ്ങ നീങ്ങുകയാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും ഒരു അനുഭവ അനുഭവപൂർണ്ണമായ മനസ്സുണ്ടാക്കിയെടുക്കാൻ കഴിയും.
രണ്ടു വർഷം മുമ്പ് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ
ഞാൻ അന്ന് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ സമയത്ത് നമ്മുടെ നാട്ടിലെ ആറ് പഞ്ചായത്തുകളിൽ എല്ലാ വീടുകളിലും വെള്ളം എത്തിക്കാവുന്ന ഒരു പദ്ധതിയായിട്ട് വരുമ്പോൾ ആര് ഏത് നല്ല കാര്യമായിട്ട് കൊണ്ട് വന്നാലും അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന യു ഡി എഫിന്റെയും ഐക്യജനാധിപത്യത്തിന്റെയും പ്രവർത്തനം എന്ന നിലയിൽ എം എൽ എ കൊണ്ടുവന്ന പദ്ധതിയെ രണ്ട് കൈ നീട്ടി ഞങ്ങളെല്ലാവരും ഈ ആറ് പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരും സ്വീകരിച്ചതാണ്. അന്ന് ഇതിന്റെ ടാങ്ക് വെട്ടിപ്പറമ്പ്, അതായത് എന്റെ വാർഡിൽ ഈ റോഡിന്റെ നടുഭാഗത്തുള്ള വെട്ടിപ്പറമ്പ് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ് ഈ ടാങ്ക് സ്ഥാപിക്കേണ്ടത് എന്ന് വാട്ടർ അതോറിറ്റി കണ്ടുപിടിച്ചപ്പോൾ അതിനുവേണ്ട സഹായ സഹകരണമെല്ലാം ചെയ്തു കൊടുത്ത് അതിന് സ്ഥലം സ്ഥലം കണ്ടെത്തി സ്ഥലം ഏറ്റെടുത്ത് അതിന്റെ പദ്ധതി പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായതാണ്. പക്ഷേ ഒരു കുഴപ്പമില്ലായിരുന്നു ഈ പൂഞ്ഞാർ വെട്ടിപ്പറമ്പ് ആനിയത്ത് പള്ളിവാതിൽ പൂഞ്ഞാർ പള്ളി ആനിയിളപ്പ് റോഡ്, ആനിയിളപ്പ് വെട്ടിപ്പറമ്പ് പൂഞ്ഞാർ റോഡ് വെട്ടിപ്പൊളിച്ച് കുഴിച്ച് നശിപ്പിച്ച് ഒരു വർഷത്തിനകം പൂർവ്വസ്ഥിതിയിലാക്കി തരാം എന്ന എം എൽ എയുടെ വാക്കിന്റെ പേരിലാണ് ഈ റോഡിനെ പൊളിക്കുന്നതിന് ഈ നാട്ടിലെ ജനപ്രതിനിധികളായ ഞാനും അത് ഈ വാർഡിലെ മെമ്പറായ ജയറാണി ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിന് സമ്മതിക്കുകയും കൂട്ടു നിൽക്കുകയും ചെയ്ത്. ആ ഒരു വർഷം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടര വർഷമായി ഈ റോഡ് ഓരോ ദിവസം മോശമാകുന്നതല്ലാതെ അതിനെ പുനരുദ്ധരിക്കാൻ പറ്റിയ യാതൊരു കാര്യങ്ങളും ഇത് നടപ്പാക്കുന്ന കേരള ഗവൺമെന്റോ ഈ റോഡ് പി ഡബ്ല്യു വകുപ്പിന് കീഴിലായിട്ട് പി ഡബ്ല്യു ആൾക്കാരോ വാട്ടർ അതോറിറ്റിയോ വാട്ടർ അതോറിറ്റിയോ കോൺട്രാക്ടറോ ചെയ്യുന്നില്ല എന്നത് വസ്തുതയാണ്.
തുടക്കം അത് അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് കുറെ പൈപ്പും എല്ലാം മാന്തി ഇടുകയും കുറെ പൈപ്പ് റോഡ് സൈഡിൽ കൊണ്ട് ഇടുകയും ചെയ്ത് ജനങ്ങൾക്ക് മാക്സിമം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടുകാരെ എല്ലാം നമ്മുടെ ഈ നേതാക്കന്മാർ വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. നമ്മുടെ ഈ മുൻ നേതാക്കന്മാരെല്ലാം അതിന്റെ കാര്യ കാര്യങ്ങളെ പറ്റി ഗൗരവമായി സംസാരിച്ചു.